നമസ്കാരം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയായ യുണൈറ്റഡ് ഹെൽത്ത് കെയർ CEO Brian തോംസനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളെ പോലീസ് പിടികൂടി. 26-കാരനായ ലൂയിജി മാഞ്ചിയോണി എന്നയാളെയാണ് പെൻസിൽവേനിയയിലെ ആൾട്ടൂണ എന്ന സ്ഥലത്ത് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ പക്കൽ നിന്ന് കൊലപാതകത്തിന് ഉപയോഗിച്ചതായി സംശയിക്കുന്ന തോക്കും വ്യാജരേഖകളും കണ്ടെടുത്തു. newyork നഗരത്തിൽ നിന്ന് 280 മൈൽ അകലെയാണ് ആൾട്ടൂണ. ഒരു മക്ഡൊണാൾഡ് റെസ്റ്റോറന്റിലെത്തിയ ഇയാളെ ജീവനക്കാരൻ തിരിച്ചറിഞ്ഞ് പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. കൊലയാളി എന്ന് സംശയിക്കുന്നയാളുടെ ചിത്രങ്ങൾ newyork പോലീസ് പുറത്തുവിട്ടിരുന്നു. ടാക്സിയുടെ ഡാഷ് ക്യാമറയിൽ നിന്നുള്ള രണ്ട് ചിത്രങ്ങളായിരുന്നു പുറത്തുവിട്ടിരുന്നത്. പ്രതിയെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്നവർക്ക് New York Police Department Crime Stoppers $10,000 വരെ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനത്തിനടുത്തേക്ക് തോക്കുധാരി നടന്നു വരുന്നതും സീറ്റുകൾക്കിടയിലൂടെ പിറകിലേക്ക് നോക്കുന്നതുമായ രണ്ട് ചിത്രങ്ങളായിരുന്നു നേരത്തെ പുറത്തുവിട്ടത്. രണ്ട് ചിത്രങ്ങളിലും ഇയാൾ നീല നിറത്തിലുള്ള മാസ്ക് ധരിച്ചിരുന്നതായിട്ടായിരുന്നു വ്യക്തമായിരുന്നത്. ബുധനാഴ്ച രാവിലെ 6:45-ന് newyork ഇലെ മെൻഹാട്ടനിലാണ് കൊലപാതകം നടന്നത്. യുണൈറ്റഡ് ഹെൽത്ത് കെയറിന്റെ വാർഷിക നിക്ഷേപ സമ്മേളനം നടക്കുന്ന ഹോട്ടലിലേക്ക് നടന്നു പോവുകയായിരുന്ന ബ്രയൻ തോംസനെ അജ്ഞാതൻ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. 20 അടി ദൂരെ പുറകിൽ നിന്നായിരുന്നു അക്രമി വെടിയുതിർത്തത്. ആദ്യം തോക്കിൽ നിന്നും വെടിയുതിർന്നില്ലെങ്കിലും പിന്നീട് തോക്ക് ശരിയാക്കി വീണ്ടും വെടിവെക്കുകയായിരുന്നു. വെടിയേറ്റ ബ്രയാൻ തോമസിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അക്രമിക്കായി പോലീസ് വ്യാപക തെരച്ചിലായിരുന്നു നടത്തിയിരുന്നത്. സിഇഒയുടെ കൊലപാതകത്തിന് പിന്നാലെ അന്നേ ദിവസം നടക്കാനിരുന്ന നിക്ഷേപക സമ്മേളനം കമ്പനി റദ്ദാക്കിയിരുന്നു. ബ്രയാൻ തോമസിനെ കാത്തിരുന്ന അക്രമി ഹോട്ടലിന് മുന്നിൽ അദ്ദേഹം എത്തിയപ്പോൾ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. 2021 ഏപ്രിലാണ് കമ്പനിയുടെ സിഇഒ ആയി brian thompson ചുമതലയേറ്റത്. 2004 മുതൽ അദ്ദേഹം കമ്പനിയുടെ ഭാഗമായിരുന്നു. മിനസോട്ട ഗവർണറും മുൻ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ടിം വാൾസും തോംസന്റെ മരണത്തെ വലിയൊരു നഷ്ടം എന്നാണ് വിശേഷിപ്പിച്ചത്. എല്ലാ newyorkുകാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ അന്വേഷണത്തിന് ആവശ്യമായ സഹായങ്ങൾ നൽകാൻ സംസ്ഥാന പോലീസിന് നിർദ്ദേശം നൽകിയതായി newyork ഗവർണർ കാത്തി ഹോച്ചുൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.